വർറജുലു റായിൻ അല അഹ്ലിഹി, പുരുഷൻ തന്റെ കുടുംബത്തിൽ ഭരണം നടത്തുന്നവനാണ്. മസ്ഊലുൻ, ചോദിക്കപ്പെടുന്നവനാണ്, അൻ റഅയ്യത്തിഹി, തന്റെ ഭരണീയരെ കുറിച്ച്. വൽ മർഅത്തു റാഇയത്തുൻ, സ്ത്രീ ഭരണം നടത്തുന്നവളാണ്, അല ബൈത്തി സൗജിഹ, തന്റെ ഭർത്താവിന്റെ വീട്ടിൽ. വ മസ്ഊലത്തുൻ അൻ റഅയ്യത്തിഹ, തന്റെ പ്രജകളെക്കുറിച്ച്, തന്റെ ഭരണീയരെക്കുറിച്ച് അവൾ ചോദിക്കപ്പെടുന്നവളാണ്. പുരുഷന് തന്റെ കുടുംബമായ ഭാര്യ, മക്കൾ എന്നിവരെക്കുറിച്ച് ചോദിക്കപ്പെടും. സ്ത്രീ തന്റെ ഭർത്താവിന്റെ വീട്, കുട്ടികളുടെ സംരക്ഷണം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചും അള്ളാഹുവിന്റെ അടുത്ത് ചോദിക്കപ്പെടും. കാരണം അതവരുടെ ഉത്തരവാദിത്തമാണ്. റവാഹു ശൈഖാനി. മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുമംറഅത്തിൻ മാതത്, ഏതെങ്കിലും ഒരു ഭാര്യ മരണപ്പെട്ടാൽ വസൂജുഹ അൻഹാ റാൽ, അവളുടെ ഭർത്താവ് അവളെക്കുറിച്ച് സംതൃപ്തനാണ്, ദഖലത്തിൽ ജന്ന, എന്നാൽ അവൾ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. നല്ല രീതിയിൽ പെരുമാറുന്നതിനെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവിധ ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്.